നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ എത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയാണ് അവര്. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ നോക്കി കാണുന്നത്?
അതായത് ഈ പിണറായിസം പിണറായിസം എന്ന് നമ്മൾ പല പ്രാവശ്യം പല ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പിണറായിസത്തിന്റെ ഏറ്റവും ഒരു മൂർത്ത ഭാവമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിണറായി വിജയനെതിരെ ഒരക്ഷരം മിണ്ടാൻ ശേഷിയുള്ള ഒരാൾ പോലും CPIM അകത്ത് ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മൂന്നാമതും pinarayi vijayan തന്നെ. അതായത് 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan തന്നെയായിരിക്കും LDFനെ നയിക്കുക, അല്ലെങ്കിൽ CPMനെ നയിക്കുക എന്നുള്ളത്. പലപ്പോഴും CPM പറയുന്നൊരു കാര്യമാണ്, കാരണം congress ഇനകത്ത് മുഖ്യമന്ത്രി ആരാണ് എന്ന് പോലും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല എന്ന്. കാരണം CPMനകത്ത് പിണറായി വിജയന് ശേഷം ഒന്നുമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം pinarayi vijayan അല്ലാതെ മറ്റൊരു നേതാവിനെ അവതരിപ്പിക്കാൻ CPMന് സാധിക്കുന്നില്ല എന്നുള്ളത് CPMന്റെ ഏറ്റവും വലിയ ഗതികേടാണ്. അതുകൂടാതെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ CPMനകത്ത് മുഖ്യമന്ത്രിയാകാൻ ശേഷിയുള്ള ആളുകൾ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ അവരൊക്കെ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ജി സുധാകരന്റെ അവസ്ഥ എന്താണ്, ഡോക്ടർ തോമസ് ഐസക്കിന്റെ അവസ്ഥ എന്താണ്, അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചറിന്റെ അവസ്ഥ എന്താണ്, PK ശ്രീമതിയുടെ അവസ്ഥ എന്താണ്, EP ജയരാജന്റെ അവസ്ഥ എന്താണ്, MV ജയരാജന്റെ അവസ്ഥ എന്താണ്. MV ജയരാജനൊന്നും ഒരിക്കലും കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ പ്രഗത്ഭരായ പല നേതാക്കന്മാരെയും pinarayi vijayan പിണറായിസത്തിന്റെ ഭാഗമായി തന്നെ നേരത്തെ തന്നെ വെട്ടി നിരത്തി കഴിഞ്ഞു. വെട്ടി നിരത്തിയതിനു ശേഷം പിണറായി എന്ന ഏക വ്യക്തിയിലേക്ക് അദ്ദേഹം പറയുന്നതിനപ്പുറത്ത് CPMനകത്ത് ഒന്നുമില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പിണറായി വിജയനെതിരെ ആരെങ്കിലും ഒരു അപശബ്ദം
മൈക്കിന് പോലും ഒന്നും പറയാൻ പറ്റത്തില്ല,
ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇന്നലെ തന്നെ Ramesh Chennithala mister chief minister എന്ന് വിളിച്ചതോടുകൂടി അദ്ദേഹം നിയമസഭയ്ക്കകത്ത് പ്രകോപിതനാവുന്നത് നാം കണ്ടതാണ്. കാരണം ഇതാണ് ഞാൻ പറയുന്നത്, കാരണം പിണറായിസത്തിന്റെ
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോ ഹ ഹ he he എന്നൊക്കെയാണ് പറയുന്നത്.
കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഇതൊക്കെ എന്താ ഏതോ ഒരു ലോകത്താണ്. അദ്ദേഹം ഒരു രാജാവും ബാക്കി എല്ലാ ആളുകളും അദ്ദേഹത്തെ ബഹുമാനിക്കണം. അദ്ദേഹം എന്തോ മുഖ്യമന്ത്രി പദവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനാധിപത്യത്തിൽ മുഖ്യമന്ത്രി പദവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ഒരു പദവിയാണ്. പക്ഷേ ആ പദവിക്ക് അദ്ദേഹം യോഗ്യനാണോ എന്ന് പോലും ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്നലെ തന്നെ ramesh chennithala ഒരു കാര്യം പറയുന്നു. ramesh chennithala എന്താണ് പറയുന്നത്? മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം അത്രയും പ്രകോപിതനാവേണ്ട എന്ത് കാര്യമാണുള്ളത്? പക്ഷെ അദ്ദേഹം പ്രകോപിതനാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, CPMന്റെ ഈ സംസ്ഥാന സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിലൊക്കെ ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ ഈ ഗവൺമെന്റ് ഒരു പരാജയമാണ് എന്ന് സഖാക്കന്മാർ പറയുകയുണ്ടായി. പക്ഷെ അത് മേൽഘടകങ്ങളിലേക്ക് വരുമ്പോൾ ഇതൊന്നും അവിടെ പരാമർശിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇളവ് കൊടുക്കാൻ പോകുന്നു, പിണറായിക്ക് ഇളവ് കൊടുക്കുന്നു.
ആ pinarayi vijayan ഇപ്പോൾ ഇളവ് ലഭിക്കാൻ വേണ്ടി പോവാണ്. കാരണം ഈ അടിത്തട്ടിലുണ്ടായ വിമർശനങ്ങൾ ഒന്നും മോൾത്തട്ടിലേക്ക് വരുന്നില്ല. കാരണം സംസ്ഥാന കമ്മിറ്റി തന്നെ ബ്രാഞ്ച് കമ്മിറ്റികൾ എങ്ങനെ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റികളിൽ എന്ത് പ്രമേയം പാസ്സാക്കണം എന്നൊക്കെ സംസ്ഥാന കമ്മിറ്റി തന്നെ തീരുമാനിച്ചു ബ്രാഞ്ച് കമ്മിറ്റികളെ അറിയിക്കുന്നു. ലോക്കൽ കമ്മിറ്റിയിൽ എന്തെല്ലാം പ്രമേയങ്ങൾ പാസ്സാക്കണം എന്നുള്ളതും സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, ഇനി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കൊല്ലത്ത് നടക്കാൻ പോകുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാവാൻ പോകുന്നത് അവരുടെ ഒരു സിൻഡിക്കേറ്റ്, പിണറായി വിജയന്റെയും പിണറായിസത്തിന്റെയും ഒരു സിൻഡിക്കേറ്റ് തീരുമാനിക്കുന്ന കാര്യങ്ങളായിരിക്കും അവിടെ നടക്കുക. അവർ നിശ്ചയിക്കുന്ന ആളുകളായിരിക്കും സംസ്ഥാന കമ്മിറ്റിയിലേക്കും കേന്ദ്ര കമ്മിറ്റിയിലേക്കും ഒക്കെ വരിക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഇപ്പൊ MV ഗോവിന്ദനെ അപ്പോ മാറ്റാനുള്ളൊരു സാധ്യത ഉണ്ടാവോ? കാരണം ഈ അൻവറിന്റെ വിഷയത്തിൽ പോലും മുഖ്യമന്ത്രിയും ഗോവിന്ദനുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോ സെക്രട്ടറി സ്ഥാനത്തേക്ക് pinarayi vijayan ഗോവിന്ദനെ പിന്തുണയ്ക്കുമോ ഇല്ലയോ എന്നുള്ളത് പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, കാരണം MV Govindan പകരം മറ്റൊരു സ്റ്റേറ്റ് സെക്രട്ടറിയെ ഉയർത്തി കാണിക്കാനായിട്ട് CPM-നകത്ത് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. m സ്വരാജിനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ, സഖാക്കന്മാർ അവിടെയുണ്ട്. പക്ഷേ m സ്വരാജിനെ ഒന്നും ഒരിക്കലും മുഖ്യമന്ത്രി ഈ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സ്ഥാനത്ത് ഇരുത്തത്തില്ല. കാരണം അദ്ദേഹത്തിനൊക്കെ കുറച്ചൊക്കെ സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ ശേഷിയുള്ള ഒരു വ്യക്തിയാണ്, പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് m swaraj. ആ m സ്വരാജിനെ പോലുള്ള ഒരാളെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ പിണറായി വിജയനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ജൂനിയറാണ് m സ്വരാജൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള m swaraj state secretary ആയിട്ടിരിക്കുകയും മുഖ്യമന്ത്രി pinarayi vijayan മുഖ്യമന്ത്രി ആയിട്ടിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഈഗോ ക്ലാഷ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും MV ഗോവിന്ദനെ മാറ്റാനുള്ള യാതൊരു രാഷ്ട്രീയ കാരണങ്ങളുമില്ല. കാരണം MV govindan ഇങ്ങനെ ചില തമാശകളും മണ്ടത്തരങ്ങളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ മറ്റേ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ നടക്കും എന്നതിനപ്പുറത്തേക്ക് പിണറായി വിജയനെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി പോകുന്നൊരു പാർട്ടി സെക്രട്ടറി അല്ല MV govindan നമ്മൾ മനസ്സിലാക്കുക. pinarayi vijayan പറയുന്നതിന് അപ്പുറത്തേക്ക് ഒരിക്കലും ചിന്തിക്കാനോ പ്രവർത്തിക്കാനുള്ള ശേഷിയൊന്നും ഉള്ളൊരു സഖാവുമല്ല MV govindan നമ്മൾ മനസ്സിലാക്കുക. പിണറായി വിജയനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശേഷിയുള്ളൊരു നേതാവ് എന്ന് പറഞ്ഞാൽ EP ജയരാജനാണ്. ആ EP ജയരാജനൊന്നും ഒരു കാരണവശാലും സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരുത്തത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം EP ജയരാജനെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരുത്താൻ സാധ്യതയുണ്ടായിരുന്നെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതിന് ശേഷം, കോടിയേരി ബാലകൃഷ്ണന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാകാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ ആരായിരുന്നു വെച്ചാൽ അത് EP ജയരാജനായിരുന്നു. ആ EP ജയരാജനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ pinarayi vijayan ഒതുക്കുകയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
എല്ലാരും ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ രണ്ടാം ടേം പിണറായി സർക്കാർ വന്നപ്പോ ഞാൻ എന്റെ ഓർമ്മ ശരിയാണോന്ന് അറിയില്ല, KK shylaja ആയിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുഖം എന്ന രീതിയിലാണ് സൈലന്റ് ആയിട്ടെങ്കിലും അങ്ങനെയാണ് ഒരു ഇതുണ്ടായിട്ടുള്ളത്.
അല്ല,
അത് മുഖ്യമന്ത്രിയാകാൻ അതിനുശേഷമാണ് പിന്നെ പിണറായി തന്നെയാണ് എന്നുള്ളത് കേട്ടിട്ടുള്ളത്, വന്നത് പിണറായി വന്നത്. പക്ഷെ KK shylaja ആയിരുന്നു ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് കോവിഡ് കാലഘട്ടത്തിൽ നടത്തിയ ഒരു പ്രവർത്തനങ്ങളൊക്കെ കണ്ട് ജനങ്ങൾ അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പക്ഷത്തിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കുക. കാരണം എന്താ വെച്ചാൽ കോവിഡിന്റെ ആദ്യ ദിവസങ്ങളിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന KK shylaja teacher പത്രസമ്മേളനം നടത്തുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വകുപ്പിന്റെ മന്ത്രി തന്നെയാണ് പത്രസമ്മേളനം നടത്തേണ്ടത്.
അതെ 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 അതെ, എല്ലാ ദിവസവും ബ്രീഫ് ചെയ്യുമായിരുന്നു.
പക്ഷേ ഇത് അവരുടെ കൂടുതലായിട്ട് ജനസ്വീകാര്യത വർദ്ധിക്കുന്നു എന്ന് കണ്ട ഉടനെ തന്നെ ഈ പത്രസമ്മേളനം മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റെടുക്കുന്നു.
സ്വീകാര്യത കണ്ട്. അതെ അതെ അതെ
കാരണം അവിടെ തന്നെ ഒതുക്കി, kk shylaja എന്നയാളെ ഒതുക്കി കളഞ്ഞു. അതിനുശേഷം എന്തെല്ലാം ആരോപണങ്ങൾ നിലനിന്നോട്ടെ, പക്ഷേ kk shylaja എന്ന ആരോഗ്യമന്ത്രി വിജയമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
അതെ,
ഏതായാലും ഈ ചില പർച്ചേസുകളുമായി ബന്ധപ്പെട്ട് ചില അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നു എന്നതിനപ്പുറത്ത് പക്ഷേ kk shylaja teacher മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ കയ്യിൽ കൃത്യമായ ഒരു ടീം ഉണ്ടായിരുന്നു. ഈ വകുപ്പിനെ നിയന്ത്രിക്കാനും അതിനെ മുമ്പോട്ട് നയിക്കാനും വേണ്ടി ഒരു കൃത്യമായ ഒരു ടീം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ കൊറോണ കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ പോയി എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതപ്പോൾ നിപ്പയുടെ സമയത്താണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യ വകുപ്പിന് മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചു. പക്ഷേ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പും അന്നത്തെ ആരോഗ്യ വകുപ്പും തമ്മിൽ വകുപ്പ് മന്ത്രിയായിട്ട് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, നടത്താനേ സാധിക്കത്തില്ല, അത്രയും വ്യത്യാസമുണ്ട്.
അങ്ങനെ ഒരു താരതമ്യം ശരിക്കും പറ്റില്ല.
അപ്പോൾ അങ്ങനെ kk shylaja teacher മാനസികമായിട്ട് തന്നെ അവർ മുഖ്യമന്ത്രിയാകും എന്നൊരു പ്രതീക്ഷയിലേക്ക് വന്നു. അത്രയും ജനസ്വീകാര്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു PR വർക്കിലൂടെ അവർ ഒരു ജനസ്വീകാര്യത ആർജിച്ചിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ മറികടക്കാൻ ശേഷിയുള്ള ഒരു നേതാവാണ് pinarayi vijayan എന്ന് പറയുന്നത്. കാരണം pinarayi vijayan നാളെ എന്ത് പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ച് പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ഇത്രയും 1,52,000 കോടി നിക്ഷേപമൊന്നും ഈ ഇവിടെ വരാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ,
പക്ഷെ അദ്ദേഹം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിരിക്കുകയാണ്. അപ്പം പിണറായിസത്തിന്റെ ഏറ്റവും, കാരണം എന്താ പറയുക, അതിന്റെ ഏറ്റവും ഒരു മൂർത്തിഭാവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനെ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ congress പോലെയുള്ള രാഷ്ട്ര നേതൃത്വം കൊടുക്കുന്ന UDF ഒക്കെ കൃത്യമായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് മുൻപോട്ട് പോയേ സാധിക്കത്തുള്ളൂ. കാരണം ഇനിയൊരു പിണറായി ഗവൺമെന്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കത്തില്ല.
അയ്യോ പറ്റത്തില്ല.
അങ്ങനെ ഒരു പിണറായി ഗവൺമെന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ തൊഴിലില്ലായ്മ വർദ്ധിക്കും, ഇവിടുത്തെ ദാരിദ്ര്യം വർദ്ധിക്കും, ഇവിടുത്തെ ഇപ്പൊ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ നോക്കുക. കാരണം ലഹരി, കൊലപാതകങ്ങൾ ഓരോ ദിവസവും നമുക്ക് നമ്മുടെ പുതിയ തലമുറയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. എത്ര അപകടകരമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
പ്രതിപക്ഷം ചോദ്യം ചോദിക്കുമ്പോ അതിനെതിരെ ഉത്തരം പറയാൻ പോലും പറ്റുന്നില്ല. എല്ലാം നിശബ്ദമാകും. നിയമസഭയെ പോലും സമയം പോലും കൊടുക്കുന്നില്ല അത് സംസാരിക്കാൻ.
അല്ല, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഇന്നലെ Ramesh Chennithala mister chief minister എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇദ്ദേഹം എത്രത്തോളം പ്രകോപിതനായി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
mister, അതെ അതെ,
അപ്പോൾ ഈ സംസ്ഥാനം ഭയങ്കര വലിയൊരു അരാജകത്വത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഒരു കാര്യം മനസ്സിലാക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മാത്രമല്ല, അല്ലെങ്കിൽ ഈ വൈദ്യുതി ചാർജിന്റെ വർധനവോ നികുതി വർധനവോ ഒന്നുമല്ല, പക്ഷേ മനുഷ്യന് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കേരളത്തിൽ നിലവിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സാഹചര്യം മാറ്റാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കേണ്ടത് ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെയാണ്. പക്ഷേ ഈ രണ്ട് വകുപ്പുകളും 100% പരാജയമാണ് കേരളത്തിൽ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം വിദ്യാലയങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാനായിട്ടുള്ള ഒരു ശേഷിയുള്ള ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരോ അല്ല ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി തന്നെയാണ്. പക്ഷെ ആ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരുടെ മാത്രം സമാധാനപൂർണമായ ജീവിതം ഉറപ്പുവരുത്തുക എന്ന്
സമാധാനം, സാമ്പത്തികം സുരക്ഷിതമാക്കുക.
ഇതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന, ഈ നാട്ടിലെ ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ലെന്നേ.
ആശാവർക്കർമാർ 23 ദിവസമായി. അത് കേന്ദ്രമാണ് ചെയ്യേണ്ടത് പറഞ്ഞ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതിരിക്കുകയാണ്.
യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ കുറ്റം പറയുകയും എന്നാൽ കേന്ദ്ര സർക്കാരുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഒത്തുതീർപ്പ് നടത്തുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് pinarayi vijayan നമ്മൾ മനസ്സിലാക്കണം.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള pinarayi vijayan ഭരിക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു വ്യക്തി വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടുത്തെ ദൃശ്യ പത്രമാധ്യമങ്ങളെ എല്ലാം തന്നെ പർച്ചേസ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു LDF എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ LDF പത്രമാധ്യമങ്ങളെയൊക്കെ കുറ്റം പറയുന്ന സമയത്തും ഇവർ നിശ്ചയിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ മിക്കതും പ്രവർത്തിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു വലിയ PR ഏജൻസിയുടെ സപ്പോർട്ടോടുകൂടി ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ അതിശക്തമായ ബോധവൽക്കരണവുമായി മാധ്യമങ്ങൾ ഇറങ്ങേണ്ടതുണ്ട്. ഈ ജനങ്ങളുടെ യഥാർത്ഥമായ പ്രശ്നം, കാരണം ജപ്തി ചെയ്യപ്പെടാത്ത വീടുകളില്ല, ജപ്തി നോട്ടീസ് ലഭിക്കാത്ത ഒരു വീടെങ്കിലും കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ വീടുകളുടെയും സാമ്പത്തിക അവസ്ഥ ഇതാണ്. വിദ്യാഭ്യാസ ലോണിന്റെ അടവ് മുടങ്ങുന്നത് മൂലം പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ലോൺ അപേക്ഷിക്കുന്ന സമയത്ത് യുവാക്കളുടെയൊക്കെ ലോൺ റിജക്ഷൻ ആവുകയാണ്, കാരണം സിബിൽ സ്കോർ ഇല്ല എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വലിയൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിൽക്കുമ്പോൾ വീണ്ടും പിണറായി വിജയനെ മുമ്പിൽ വെച്ചുകൊണ്ട് അധികാരം പിടിച്ച് ഇനിയൊരു 5 വർഷം കൂടി കേരളത്തിന് നഷ്ടപ്പെടുത്താം എന്ന
ഈ കാലഘട്ടത്തിലാണ് വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളതെന്ന് തോന്നുന്നു.
എനിക്കൊന്നും കേരളത്തിലെ ഒരു പുതിയ തലമുറ കേരളത്തിലില്ല.
ഇല്ല,
കാരണം നമ്മളുടെ ഇവിടെയുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളും അതോടൊപ്പം തന്നെ മാനേജ്മെന്റ് കോളേജുകളും ഒക്കെ വിദ്യാർത്ഥികളെ ലഭിക്കാതെ അടച്ചിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൂടെയാണ് പോകുന്നത്,
വീടുകൾ, അതെ, 10 ലക്ഷം വീടുകളോളം ആളുകളില്ലാതെ വെറുതെ കിടക്കുകയാണ്.
കേരളത്തിൽ വെറുതെ കിടക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം മാറേണ്ടതുണ്ട്. നമ്മുടെ ഇവിടെ നിന്നും വിദേശത്തേക്ക് പോയിട്ട് വിദ്യാർത്ഥികൾ തിരിച്ചു വരേണ്ടതുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശേഷിയുള്ള ഒരു സർക്കാർ, ദിശാബോധമുള്ള ഒരു സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിൽ വരേണ്ടതുണ്ട്. അത് LDFന്റേതായിക്കോട്ടെ UDFന്റേതായിക്കോട്ടെ. പക്ഷേ പിണറായിസം അവസാനിക്കേണ്ടതുണ്ട്. CPM-നകത്തുനിന്ന് മറ്റൊരാൾ മുഖ്യമന്ത്രിയായി വരട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതല്ല എങ്കിൽ ഈ ഒരു വർഷത്തിന് ശേഷം ഈ മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും ഒരു മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ ജനങ്ങൾ അത്രയും വിഡ്ഢികളാണോ? എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ പിണറായി മന്ത്രിസഭയിലുള്ള പകുതി പേരെയോളം മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് 2 ടൈം എന്നുള്ളത് 3 ടൈം വരെ ആക്കാം, 3.5 ടൈം വരെ മത്സരിക്കാം എന്നൊക്കെയുള്ള ഒരു ഇത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് പിണറായി മന്ത്രിസഭയിലുള്ള ആർക്കൊക്കെ ഗുണം ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ആരൊക്കെ അതിനകത്ത് വിജയിക്കാനുള്ളൊരു സാധ്യതയുണ്ടാവും?
അത് നിലവിൽ കാരണം വീണ ജോർജ് മൂന്നാം തവണയും വീണ്ടും മത്സരിക്കാനായിട്ട് സാധ്യത ഉള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ചില ആളുകളുണ്ട് ഇതിനകത്ത്, CPM-നകത്ത്. ഇപ്പോൾ AK ബാലനെ പോലുള്ള നേതാക്കന്മാരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2 ടൈമിനപ്പുറത്തേക്ക് മത്സരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് G സുധാകരനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടത് പ്രയോഗിച്ചിരുന്നു. EP ജയരാജനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഏതാനും ചില ആളുകളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിയമം നിർമ്മിക്കുകയും എന്നാൽ തനിക്ക് വേണ്ടി ആ നിയമത്തെ മാറ്റി എഴുതുകയും ചെയ്യുന്നതാണ് പിണറായിസം.
തന്റെ പോസ്റ്റിലേക്ക് വരില്ലാത്തവർക്ക് എല്ലാവർക്കും അവസരം കൊടുക്കും അല്ലെ?
എല്ലാവർക്കും, അതായത് തനിക്ക് വെല്ലുവിളിയാകാത്ത എല്ലാവരെയും അവസരം കൊടുക്കും.
അവസരം കൊടുക്കും.
പക്ഷെ തനിക്ക് വെല്ലുവിളിയാകുമെന്ന് തോന്നുന്ന ശൈലജ ടീച്ചറിനെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇപ്രാവശ്യം വെട്ടി നിരത്തും.
PK Sreemathi മാറിയാല്
അല്ല, PK ശ്രീമതിയെ കൊണ്ടുവരാമല്ലോ. PK Sreemathi അവിടെ മറ്റേ കണ്ണൂർ ഏരിയയിൽ എവിടെയെങ്കിലും നിർത്തി മത്സരിപ്പിച്ചൊരു പക്ഷെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. പക്ഷേ വേറെ അദ്ദേഹത്തിന്, അത് പിണറായി വിജയന് പ്രിയപ്പെട്ട ആൾ, അതൊക്കെ ആനുകൂല്യം കൊടുത്തേക്കാം.
അപ്പൊ PK ശ്രീമതിക്ക് പ്രായത്തിന്റെ ആനുകൂല്യം പക്ഷെ ലഭിക്കുമോ?
കാരണം ഇത് pinarayi vijayan തീരുമാനിക്കുന്നതാണ്. pinarayi vijayan CPM-നകത്തെ മഹാരാജാവാണ്. അവിടെ മറ്റാർക്കും ഒരു അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ല. പിണറായിസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മെറിറ്റും ഡീമെറിറ്റും അതാണ്. അവിടെ ഒരാൾക്ക് മാത്രമേ ശബ്ദമുള്ളൂ, അത് പിണറായി വിജയന് മാത്രമാണ്. മറ്റൊരാൾക്ക് അവിടെ ശബ്ദമില്ല. ബാക്കിയെല്ലാം ചർച്ചകൾ മാത്രമാണ്. ആ ചർച്ചകൾ ഒരു കടലാസിൽ ഒതുങ്ങുന്നു. ഇപ്പൊ ചർച്ചയ്ക്കകത്ത് ഈ ഗവൺമെന്റിനെ വിമർശിച്ചിട്ടുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാരോ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളോ ഉണ്ടെങ്കിൽ അവരൊക്കെ തഴയപ്പെടും. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ലോക്കൽ കമ്മിറ്റിയിൽ ആരെങ്കിലും ഈ സർക്കാരിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തഴയപ്പെടും. ഏരിയ കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും കേന്ദ്ര കമ്മിറ്റിയിലും ഒക്കെ നടക്കാൻ പോകുന്ന കാര്യം ഇതാണ്. ഈ സർക്കാരിനെ ആരൊക്കെ വിമർശിച്ചിട്ടുണ്ടോ അവരെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമായിരിക്കും ഈ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി സമ്മേളനത്തിൽ ഉണ്ടാക്കാൻ പോവുക എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും congress ഇൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് congress ഇനെ കുറ്റം പറയാനും നേതാക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയാനും സാധിക്കില്ലേ?
congress ഇനെ സംബന്ധിച്ച് പറയുമ്പോൾ congress ഇനകത്ത് ഏറ്റവും വലിയ കാര്യം അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെയാണ്. അവിടെ KPCC പ്രസിഡന്റിനെ വേണമെങ്കിൽ KPCC general സെക്രട്ടറിക്ക് വിമർശിക്കാം. KPCC general സെക്രട്ടറിയെ വേണമെങ്കിൽ ഒരു ജില്ലാ പ്രസിഡന്റിന്, DCC പ്രസിഡന്റിന് വേണമെങ്കിൽ വിമർശിക്കാം. അവിടെ പ്രശ്നങ്ങളില്ല. പക്ഷെ CPM-ൽ അങ്ങനെയല്ല. അതിനെ അച്ചടക്കം എന്നൊക്കെ പറയാമെങ്കിലും പക്ഷെ ഇതൊരു പിണറായിസത്തിന്റെ ഇതാണ്. സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു അഭിപ്രായം പോലും പറയാൻ സാധിക്കാത്ത അവസ്ഥ. പിന്നെ ഈ CPM എന്ന് പറയുന്നതൊക്കെ ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നും അല്ല. കാരണം ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് പണവും അധികാരത്തിലും ഭ്രമിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെയാണ് നമുക്ക് കാണാൻ.
തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞിരുന്നത്.
ഇല്ല, ഒരു കാരണവശാലും ഇന്ന് അവർ തൊഴിലാളി വർഗ പാർട്ടിയാണെന്നൊന്നും ഒരു തരത്തിലും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം pinarayi vijayan മൂന്നാമത് ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അവതരിപ്പിക്കപ്പെട്ടേക്കാം. പക്ഷേ ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്.
CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണ്. അത് കഴിയുമ്പോൾ അറിയാം പിണറായിക്ക് മൂന്നാമതൊരു അവസരം ഉണ്ടാകുമോ ഇല്ലയോ എന്നത്.